ഈ ഒരു വീക്കിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് മോട്ടോർ സൈക്കിൾ അപ്ഡേറ്റും ന്യൂസുമാണ്. അപ്പോൾ ഏതൊക്കെ അപ്ഡേറ്റാണ് വന്നിട്ടുള്ളത് നോക്കാം. അതിൽ ഫസ്റ്റത്തെ അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്ത ഹസ്കോർണയുടെ സ്വാട്ട്പിലൻ 401-ൻ്റെ ഓൺ റോഡ് പ്രൈസ് പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു ബൈക്കിൻ്റെ ഡൽഹി ഓൺ റോഡ് പ്രൈസ് വരുന്നത് 3,33,000 രൂപയാണ്. കേരളത്തിൻ്റെ ഓൺ റോഡ് പ്രൈസിൻ്റെ ഇതുവരെ ഡീറ്റെയിൽസ് വന്നിട്ടില്ല. അതിൽ രണ്ടാമത്തെ അപ്ഡേറ്റ് ബജാജിൻ്റെ ഭാഗത്തു നിന്നാണ്. ബജാജിൻ്റെ രണ്ട് മോട്ടോർ സൈക്കിളിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ബജാജിൻ്റെ പൾസർ 150 എന്നും പൾസർ 160 എന്നിൻ്റെയും അപ്ഡേറ്റഡ് മോഡലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ബൈക്കിൻ്റെ ഒഫീഷ്യൽ ലോഞ്ച് ഇതുവരെ നടന്നില്ലെങ്കിലും പല ഷോറൂമിലും ഈ ഒരു ബൈക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഡീലർഷിപ്പിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എത്തിയിട്ടുണ്ട്. ഒഫീഷ്യൽ ലോഞ്ച് കൺഫർമേഷനൊക്കെ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. ഈ രണ്ട് ബൈക്കിനും വന്നിട്ടുള്ള പ്രധാന മാറ്റം ഒന്ന് എഞ്ചിൻ്റെ ഭാഗത്തു നിന്നാണ്. അതായത് എഞ്ചിൻ കുറച്ചും കൂടി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം കുറച്ചും കൂടി റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. അതായത് BS 6 phase 2 emission E20 compatible എഞ്ചിനിലേക്ക് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പവറിൻ്റെ കാര്യത്തിലൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. രണ്ട് ബൈക്കിനും സെയിം പവർ തന്നെയാണ് വരുന്നത്. പിന്നെ പൾസർ 150 എന്നിന് പണ്ട് ഫ്രണ്ടിൽ മാത്രമേ ഡിസ്ക് ബ്രേക്ക് ഉള്ളൂ, ബാക്കിൽ ഡ്രം ബ്രേക്കാണ്. ഇത്തവണ അവർ ബാക്കിലും കൂടി ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് ബൈക്കിനും വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റം മീറ്റർ കൺസോളാണ്. മുമ്പത്തെ മീറ്റർ കൺസോൾ അവർ എടുത്ത് മാറ്റിയിട്ട് പുതിയ മീറ്റർ കൺസോൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു മീറ്റർ കൺസോളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ഗിയർ പോസ്റ്റ് ഇൻഡിക്കേറ്റർ ആണ്. പിന്നെ ടേൺ ബൈ ടേൺ നാവിഗേഷൻ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആവറേജ് ഫ്യൂൽ എക്കോണമിയൊക്കെ കാണിക്കുന്നുണ്ട്. ബജാജ് എന്ന കമ്പനി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ബൈക്കിന് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കൊടുക്കുന്നത്. ഇനി വരാൻ പോകുന്ന ബജാജിൻ്റെ NS 200-ഉം പൾസർ 250 എന്നിനൊക്കെ ഇതേ മീറ്റർ കൺസോളായിരിക്കും. ആ ഒരു മോഡലിനൊക്കെ അവർ Bluetooth connectivity, turn by turn navigation കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും. മൂന്നാമത്തെ അപ്ഡേറ്റ് ഹീറോ മോട്ടോകോപ്പിൻ്റെ ഭാഗത്തു നിന്നാണ്. ഹീറോ വേൾഡ് 2024-ൽ അവർ ഒരുപാട് കൺസെപ്റ്റ് മോഡൽ അവർ അൺവീൽ ചെയ്തിട്ടുണ്ട്. അതിലൊന്നാമത്തെ കൺസെപ്റ്റ് മോഡൽ ഹീറോൻ്റെ surges 32 എന്ന് പറഞ്ഞുള്ളൊരു ഇലക്ട്രിക് EV ആണ്. ഇതൊരു കൺവേർട്ടബിൾ ആയിട്ടുള്ളൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. നമുക്ക് ആദ്യം തോന്നുമ്പോൾ ഒരു പെട്ടി ഓട്ടോറിക്ഷ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇത് നമുക്ക് കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റാൻ കഴിയും. ഒരേ സമയം നമുക്കിതൊരു ഇലക്ട്രിക് സ്കൂട്ടറായിട്ടും അതുപോലെ തന്നെ ഒരു പെട്ടി ഓട്ടോറിക്ഷ ആയിട്ട് മാറ്റാൻ കഴിയും. ഇത് പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യാനാണ് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നത്. അതായത് ഒരു ഡെലിവറി ചെയ്യേണ്ട സ്ഥലത്ത് ഒരു ഓട്ടോറിക്ഷ പോകാത്ത അവസ്ഥയാണെങ്കിൽ നമുക്കിത് സ്കൂട്ടറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു കൺവേർട്ടബിൾ ടൈം വരുന്നത് ഏകദേശം 3 മിനിറ്റാണ്. 3 മിനിറ്റിൽ തന്നെ നമുക്കിതൊരു സ്കൂട്ടറായിട്ടും അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ആയിട്ട് മാറ്റാൻ പറ്റും. ഈ ഒരു പെട്ടി ഓട്ടോറിക്ഷയ്ക്കും സ്കൂട്ടറിനും പ്രത്യേക ബാറ്ററിയൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹീറോൻ്റെ karizma XMR-ൻ്റെ ഒരു കൺസെപ്റ്റ് മോഡലും അവർ അൺവെയിൽ ചെയ്തിട്ടുണ്ട്. ഇതുകൂടാണ്ട് ഹീറോൻ്റെ ഇലക്ട്രിക് മോഡലായിട്ടുള്ള വിദ V1-ൻ്റെ ഒരു ഇലക്ട്രിക് വേർഷൻ, അതായത് ഒരു കൺസെപ്റ്റ് മോഡലും കൂടി അവർ അൺവെയിൽ ചെയ്തിട്ടുണ്ട്. അതായത് രണ്ട് ടയറുള്ളൊരു സ്കൂട്ടറാണ്. ഇതെല്ലാം ഒരു കൺസെപ്റ്റ് മോഡൽ മാത്രമാണ്. ഇത് ഇന്ത്യയിലേക്ക് വരുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇത് ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ തന്നെ ഒരുപാട് പ്രൈസും കാര്യങ്ങളൊക്കെ വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പെട്ടി ഓട്ടോറിക്ഷയും സ്കൂട്ടറായിട്ട് വരുന്ന കൺവേർട്ടർ മോഡലിന് അത്യാവശ്യം നല്ല പ്രൈസ് തന്നെ വരും. ലോകത്തിലെ എല്ലാ കമ്പനിയും ഇതുപോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് കൺസെപ്റ്റ് മോഡലൊക്കെ അവർ പരീക്ഷിച്ച് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും മാർക്കറ്റിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. നാലാമത്തെ അപ്ഡേറ്റ് നമ്മളെ റോയൽ എൻഫീൽഡിൻ്റെ ഭാഗത്തു നിന്നാണ്. റോയൽ എൻഫീൽഡിൻ്റെ hunter 450 ഇപ്പോൾ ടെസ്റ്റിങ്ങിൽ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബൈക്കിൻ്റെ സ്പൈ ഷോട്ടൊക്കെ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ടെസ്റ്റിങ്ങിലാണ് ഇപ്പോൾ ലീക്കായത്. ഇതൊരു നിയോ റെട്രോ സ്റ്റൈലിൽ വരുന്നൊരു റോഡ് സ്റ്റാർ മോട്ടോർ സൈക്കിളാണ്. ഇതിപ്പോൾ hunter 450 ആണെന്ന് നമുക്ക് ഒഫീഷ്യലായിട്ട് പറയാൻ പറ്റില്ല, ചിലപ്പോൾ പേര് മാറ്റായിരിക്കും. ഈ ഒരു ബൈക്കിൻ്റെ എഞ്ചിൻ വരാൻ പോകുന്നത് നമ്മുടെ ഹിമാലയൻ്റെ ഷെർപ്പ 450-ൻ്റെ സെയിം എഞ്ചിനായിരിക്കും. ഏകദേശം 40 BHP പവറും 40 NM ടോർക്കുമാണ്. ഈ ഒരു ബൈക്ക് ഇപ്പോൾ ടെസ്റ്റിങ്ങിലാണ് സ്പോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വണ്ടി എപ്പോഴാണ് ലോഞ്ച് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ഈ ഒരു വർഷം ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്.